വിഴിഞ്ഞത്ത് നിന്നും ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചന്തു എസ് നായർ ചേരുന്നു.
ഓടി ഓടി വിടുന്നുണ്ടല്ലോ രാജേശ്വരി. യഥാർത്ഥത്തിൽ നമ്മൾ പതുക്കെ പലരും പറയാറുള്ളത് ചരിത്ര മുഹൂർത്തം ചരിത്ര മുഹൂർത്തം എന്ന് ക്ലീശേ വാക്കായി മാറിയിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ഒരു ചരിത്ര മുഹൂർത്തത്തിലേക്ക് കേരളം കടക്കുകയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാവുന്ന ഒരു ദിവസമാണ് ഇന്ന്. കാരണം നൂറ്റാണ്ടുകളായി നമ്മുടെ ഒരു ആവശ്യമായിരുന്നു വിഴിഞ്ഞത്ത് ഒരു അന്താരാഷ്ട്ര തുറമുഖം എന്നത്. ആ സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് തീർച്ചയായിട്ടും വികസന ചരിത്രത്തിലെ ഒരു ചരിത്ര മുഹൂർത്തം തന്നെയാണ്. കാരണം എന്താണ് എന്നുള്ള കാര്യം കൂടി ഞാൻ ചൂണ്ടിക്കാട്ടാം. കാരണം അന്താരാഷ്ട്ര കപ്പൽ പാതയിൽ നമ്മുടെ പോകുന്ന വിഴിഞ്ഞം തുറമുഖം പോകുന്നു എന്നുള്ളതാണ് യഥാർത്ഥമായിട്ട് നമ്മൾ എടുത്തു പറയേണ്ടത്. കാരണം മാത്രമല്ല, ഇവിടെ നിന്ന് പത്ത് നോട്ടിക്കൽ മൈൽ അകലെ മാത്രമാണ് അന്താരാഷ്ട്ര കപ്പൽ പാത പോകുന്നത്, പത്ത് കപ്പൽ ചാല് പോകുന്നത്. അത് മറ്റ് ഷാങ്ഹായ്ക്കോ ഒരു ഒരുപക്ഷെ സിംഗപ്പൂരിനോ അവകാശപ്പെടാനാവാത്ത വിധം ഒരു മികവ് വിഴിഞ്ഞത്തിന് ഉണ്ട് എന്നുള്ള കാര്യം നാം എടുത്തു പറയണം. ഉദ്ഘാടന ചടങ്ങ് അല്പസമയത്തിനകം ആരംഭിക്കും. ഞാൻ ആ സ്റ്റേജിന് മുന്നിലാണ് നിൽക്കുന്നത്. ആ നിർണായക മുഹൂർത്തത്തിലേക്ക് കടന്ന് നീങ്ങുന്നതിന് മുമ്പ് രണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. കാരണം ഇന്നലെ തന്നെയാണ് അന്താരാഷ്ട്ര കപ്പൽ കമ്പനിയായ മെസ്കിന്റെ ഒരു മികച്ച ഒരു കമ്പനി രണ്ടായിരത്തോളം കണ്ടെയ്നറുകൾ വഹിച്ചുകൊണ്ടുള്ള സാൻ ഫെർണാണ്ടോ എന്നുള്ള കപ്പൽ ഇവിടെ എത്തിയത്. അതിന് വാട്ടർ സല്യൂട്ട് നൽകി നമ്മൾ സ്വീകരിക്കുകയായിരുന്നു. എങ്കിലും ഇന്നലെ രാത്രിയോടുകൂടി കണ്ടെയ്നറുകളെല്ലാം ഇറക്കി ഇറക്കി എന്നുള്ളത് പ്രധാനമായി എടുത്തു പറയേണ്ടത് സെമി ഓട്ടോമാറ്റിക് ക്രെയിനുകൾ ഉപയോഗിച്ചാണ് ഇവ അൺലോഡ് ചെയ്യുന്നത്. അതും ഒരു ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരു പോർട്ടിൽ ആദ്യമായിട്ടാണ് ഒരു പോർട്ടിൽ പൂർണ്ണമായും ഈ കണ്ടെയ്നറുകൾ സെമി ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് സംവിധാനം ഉപയോഗിച്ച് പുറത്ത പുറത്തിറക്കുന്നത്, പുറത്തെടുക്കുന്നത് മാത്രമല്ല, ഇത് ഇവിടെ നിന്നും മറ്റ് പോർട്ടുകളിലേക്ക്, അതായത് മുംബൈ, വിശാഖപട്ടണം എന്നീ പോർട്ടുകളിലേക്ക് ഫീഡർ ഷിപ്പുകൾ വഴി അയക്കാനുള്ള സംവിധാനവും ഏർപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഈ സാൻ ഫെർണാണ്ടസോ എന്നുള്ള കപ്പൽ ഇന്ന് തന്നെ ഇന്ന് രാത്രി തന്നെ ഈ ഉദ്ഘാടന ചടങ്ങിന് ശേഷം തിരിച്ച് യൂറോപ്പിലേക്ക് പുറപ്പെടും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇത് ഒരു ഒരു കഴിഞ്ഞ മാസം ഇരുപത്തി രണ്ടാം തീയതിയാണ് ചൈനയിലെ ഷാങ്ഹായിൽ നിന്നും തിരിച്ചത്.
വായിക്കണോ?
അത് ഇവിടെ കൃത്യസമയത്തിന് ഉദ്ഘാടന സമയത്തിന് എത്തിക്കഴിഞ്ഞു.
വീണ്ടും വായിക്കണോ?
അതിന്റെ മാത്രമല്ല, ഒരു കാറ് നമ്മൾ പാർക്ക് ചെയ്യുന്ന അത്രയും ലാഘവത്തോടുകൂടി ഈ ബർത്തിലേക്ക് ഈ കപ്പൽ കയറ്റാൻ കഴിഞ്ഞു എന്നാണ് കപ്പിത്താൻ നമ്മളോട് അല്പം മുമ്പ് പറഞ്ഞത്. കാരണം അത്രയും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റി. കാരണം പുതിയൊരു തുറമുഖമാണ്, എങ്ങനെയായിരിക്കും കാര്യങ്ങൾ എന്നുള്ളതിന്റെ ഒരു ഒരു രൂപരേഖയില്ലായിരുന്നു. പക്ഷേ വളരെ അനായാസമായി ഈ കപ്പൽ അടുപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും വളരെ എടുത്തു പറയേണ്ടത്. കാരണം ഇത് ഏകദേശം ഒരു അഞ്ച് നോട്ടിക്കൽ മൈൽ അകത്ത് അടുത്തെത്തിയപ്പോൾ തന്നെ ടഗുകൾ, നാലഞ്ച് ടഗുകൾ ചെന്ന് ഈ കപ്പലിനെ ഇങ്ങോട്ട് ക്ഷണിക്കുകയായിരുന്നു, അതായത് കെട്ടിവലിച്ചു കൊണ്ടുവരികയായിരുന്നു. അത് കൃത്യസമയത്ത് കൃത്യ നേരത്തെ കൃത്യം പറഞ്ഞതുപോലെ തന്നെ പറഞ്ഞു ഉറപ്പിച്ചതുപോലെ തന്നെ കൊണ്ട് കൊണ്ടുചെന്ന് എത്തിക്കാൻ പറ്റി. അതിനുശേഷം വാട്ടർ സല്യൂട്ട് നൽകി നമ്മൾ സ്വീകരിച്ചു. അതെല്ലാം നമ്മൾ ഇന്നലെ കണ്ടതാണ്. പക്ഷേ ഇന്നലെ രാത്രി നടന്ന സംഭവം പ്രധാനമായിട്ടും നമ്മൾ പറയുന്നത് ഈ ക്രെയിനുകൾ, അതായത് ഇരുപത്തിനാല് ക്രെയിനുകളും എട്ട് ഓഫ്ഷോർ ക്രെയിനുകളാണ് ഉള്ളത്. അതുപയോഗിച്ചുകൊണ്ട് വളരെ അനായാസമായി ഈ കണ്ടെയ്നറുകൾ ഇറക്കി അതിന് യാതൊരു കേടുപാടും കേടുപാടും വരാത്ത തരത്തിൽ ഉപയോഗിക്കാൻ പറ്റി എന്നുള്ളതും നാം എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ അതായത് ആദ്യ പരീക്ഷണം വിജയകരമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾക്കറിയാം, കുലശേഖര രാജാവിന്റെ കാലത്ത്, ചേരമാൻ രാജാവിന്റെ കാലത്ത് തുടങ്ങിയതാണ് വിഴിഞ്ഞം പോർട്ടിനെ കൂടുതൽ അവകാശവാദങ്ങൾ. കാരണം കേരളം ഒരു സുഗന്ധദ്രവ്യങ്ങളുടെ നാടായി മാറിയിരുന്ന കാലത്ത് ഇവിടെ നിന്നും സാധന സാമഗ്രികൾ, സുഗന്ധദ്രവ്യങ്ങൾ അന്യ രാജ്യങ്ങളിലേക്ക് പോകാനായിട്ട് വിഴിഞ്ഞം തുറമുഖമായി ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അത് പല പ്രാവശ്യവും പല തവണയും മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ ഒരു അന്താരാഷ്ട്ര തുറമുഖമാക്കി മാറ്റുന്നതിനുള്ള രണ്ടായിരത്തി ഏഴിലാണ് ഇതിന്റെ രണ്ടായിരത്തി പതിനേഴിലാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായിരിക്കുന്നു. ഈ സെപ്റ്റംബറോടുകൂടി പൂർണ്ണമായും ഇത് കമ്മീഷൻ ചെയ്യാൻ കഴിയും എന്നുള്ള, അതായത് സജീവമാകും എന്നുള്ളത് കൂടി നാം എടുത്തു പറയേണ്ടത്. പ്രധാന ഒരു സംഗതി, സിംഗപ്പൂരിനെയും ഷാങ്ഹായിയെയും ഒക്കെ അപേക്ഷിച്ച് നമ്മൾ നോക്കുമ്പോൾ, അതായത് ഏഷ്യയിലെ മറ്റ് രണ്ട് പ്രധാന തുറമുഖങ്ങളാണ്, അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ വിഴിഞ്ഞം തുറമുഖത്തിന് നിരവധി പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഞാൻ പറഞ്ഞതുപോലെ അന്താരാഷ്ട്ര കപ്പൽ ചാലിനോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ളത് മാത്രമല്ല, പ്രധാനമായും മറ്റൊരു കാരണം ഇത് ഇവിടെ കണ്ടെയ്നറുകൾ ഇറക്കുന്നതിന്, അതായത് ഷിപ്പിങ്ങിന് ഷിപ്പിങ്ങിന് ക്യൂ ഇല്ല എന്നുള്ളത് പ്രധാന കാരണമാണ്. അതുകൊണ്ട് ആദ്യത്തെ ഈ അവസരങ്ങളിൽ പല പ്രമുഖ കമ്പനികളും അവർക്ക് ഒരു ദിവസം നഷ്ടപ്പെടുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ഡെമറേജ് നഷ്ടം വളരെ വലുതാണ്. അത്തരം നഷ്ടം നികത്തുന്നതിനുള്ള നടപടികളിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ള എന്നുള്ളത് കൊണ്ട് തന്നെ അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികൾ ഇവിടേക്ക് വളരെ എന്താണ് ഉത്സുകതയോടുകൂടി ഇവിടെ എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അദാനി കമ്പനി. കാരണം ഈ നമുക്ക് അറിയാം, രണ്ടായിരത്തി ഏഴിൽ കരാർ രണ്ടായിരത്തി പതിനേഴിൽ കരാർ ഒപ്പിട്ടതിന് ശേഷം ഇത്രയും കാലം അതിൻ്റെ നിരവധി പണി നടക്കുകയായിരുന്നു. ബാർജിന്റെ പണി, അതോടൊപ്പം തന്നെ ബർത്തിന്റെ പണി, റോഡിന്റെ പണി. എങ്കിലും ഇപ്പോഴും ആ കണ്ടെയ്നർ റോഡിലേക്ക്, അതായത് പ്രധാന ഹൈവേയിലേക്ക് എത്തുന്ന റോഡിന്റെ പണി ഇനിയും പൂർത്തിയായിട്ടില്ല. അത് അതുകൂടി ഈ സെപ്റ്റംബർ മുമ്പ് പൂർത്തിയാകുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതെല്ലാം പൂർത്തിയായി കഴിയുമ്പോഴേക്കും തീർച്ചയായിട്ടും അന്താരാഷ്ട്ര തലത്തിൽ വിഴിഞ്ഞം ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു തുറമുഖം തന്നെയായി മാറും എന്നുള്ള കാര്യം നാം എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് അന്താരാഷ്ട്ര തലത്തിൽ എല്ലാവരും വളരെ ഉത്സുകതയോടും വളരെ എന്താണ് അസൂയയോടും നോക്കിക്കാണുന്ന ഒരു തുറമുഖമായി മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്ര അടിസ്ഥാന സൗകര്യങ്ങളാണ് അദാനി ഇവിടെ ഒരുക്കിയിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കുന്നത്. നമ്മൾ രാവിലെ തന്നെ ഈ സാൻ ഫെർണാണ്ടോ കിടക്കുന്ന കപ്പലിന് തൊട്ടടുത്ത് പോയി നമ്മൾ നമുക്ക് മാധ്യമപ്രവർത്തകർക്ക് വീക്ഷിക്കാനുള്ള അവസരമുണ്ടായി. നമുക്ക് മനസ്സിലാവുന്നുണ്ട് വളരെ അനായാസമായിട്ട് കപ്പൽ ബർത്തിലേക്ക് അടുപ്പിക്കാനും അതുപോലെ തന്നെ എത്ര നിരവധി കപ്പലുകൾ വന്നാലും അടുപ്പിക്കാനുള്ള സംവിധാനവും സൗകര്യവും ഇവിടെ ചെയ്തിരിക്കുന്നു എന്നുള്ളത് നാം എടുത്തു പറയേണ്ടതാണ്. ഇതിനു മുമ്പ് നമുക്ക് കഴിഞ്ഞ നാലഞ്ച് മാസം മുമ്പ് ഇവിടെ ഒരു ട്രയൽ റൺ നടത്തുകയും ആ ആ ട്രയൽ റൺ നടത്തുകയെല്ലാം ചെയ്തിരുന്നു. എങ്കിലും ഇനി ഇന്ന് ഉദ്ഘാടന സമയം അല്പസമയത്തിൽ സർബാനന്ദ കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ എത്തുന്നു. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും എത്തുന്നു. അതോടുകൂടി നാം ചരിത്ര നിമിഷത്തിലേക്ക്, ചരിത്ര മുഹൂർത്തത്തിലേക്ക് നടന്നു കയറും. എക്കാലവും ഈ ദിവസം ഓർമ്മിക്കപ്പെടും എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്.
കേന്ദ്രമന്ത്രിയും മുഖ്യമന്ത്രിയും എത്തിക്കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ ഉദ്ഘാടനം ആരംഭിക്കുമെന്നാണ് ചന്തു എസ് നായർ നൽകിയ വിവരം. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തെ ആദ്യ കപ്പലിന്റെ ഔദ്യോഗിക സ്വീകരണം അല്പസമയത്തിനകം മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളിന്റെയും നേതൃത്വത്തിൽ നടക്കും. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യും മുമ്പ് ഓട്ടോമേറ്റഡ് ക്രെയിനുകളടക്കം എല്ലാ സംവിധാനങ്ങളും പരിശോധിച്ച് ഉറപ്പാക്കാനാണ് മദർഷിപ്പ് എത്തിച്ചത്. പൂർണ്ണതോതിൽ ചരക്ക് നീക്കം നടക്കുന്ന തരത്തിലുള്ള ട്രയൽ റണ്ണാണ് ഇന്നു മുതൽ നടക്കുക. ആദ്യ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോ ചരക്ക് കപ്പൽ ഇന്നലെയാണ് തീരമണഞ്ഞത്. വാട്ടർ സല്യൂട്ടോടെ സാൻ ഫെർണാണ്ടോയെ തീരത്തേക്ക് സ്വീകരിച്ചു. ഇരുപത്തിമൂന്ന് ക്രെയിനുകൾ ഉപയോഗിച്ച് കപ്പലിൽ നിന്നും കണ്ടെയ്നറുകൾ ഇറക്കുന്നത് നിയന്ത്രിക്കുന്നത് ചെന്നൈ I I T വികസിപ്പിച്ച സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന നാവിഗേഷൻ സെന്ററാണ്. സാൻ ഫെർണാണ്ടോയിൽ നിന്നും ഇറക്കുന്ന കണ്ടെയ്നറുകൾ ചെറിയ ഫീഡർ കപ്പലുകളിൽ രാജ്യത്തെ മറ്റു തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകും. കപ്പലിലെ രണ്ടായിരത്തിലേറെയുള്ള കണ്ടെയ്നറുകളിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എണ്ണമാണ് വിഴിഞ്ഞത്തിറക്കുന്നത്. ഇതിൽ നാനൂറ് എണ്ണത്തിൽ തുറമുഖവുമായി ബന്ധപ്പെട്ട സാധന സാമഗ്രികളാണ്. മൂന്ന് മാസത്തിനകം തുറമുഖം കമ്മീഷൻ ചെയ്യാനാണ് ശ്രമം.